അയ്യോ അയ്യോ, നമസ്കാരം.
നമസ്കാരം.
ഇത് ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലമല്ലല്ലേ?
നമസ്കാരം നമസ്കാരം. അല്ല,
അവരുടെ ഇതൊന്നും ഇവിടെ ഇല്ലല്ലേ?
ഇല്ല.
ഫിലിം ഫെസ്റ്റിവല്ല ഇവിടെ.
അയ്യോ, ഞാൻ ഫിലിം ഫെസ്റ്റിവലിൽ വന്നതാണേ. അപ്പൊ എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് എനിക്ക് സ്ഥലം മാറിപ്പോയെന്ന് തോന്നുന്നു.
അല്ല, ഇത് അമൃത ടിവിയുടെ ഷൂട്ട് നടക്കണം, Comedy Masters.
അല്ല, എന്നോട് അമൃതയിലേക്ക് വരാനാ പറഞ്ഞത്, പക്ഷെ എനിക്ക് സ്ഥലം മാറിപ്പോയെന്ന്
അത് തിയേറ്റർ.
വഴി തെറ്റിപ്പോയില്ലേ?
തോന്നുന്നു, വഴിതെറ്റിപ്പോയി. എൻ്റെ കൂടെ ഒരാളുണ്ട്.
അല്ല, ആളെ കണ്ട ആളെ കണ്ട എങ്ങനെ ഇരിക്കും?
ആളെ കണ്ട ഈ ഫിലിം ഇൻഡസ്ട്രിയിലെ പോലെ ഒരാളെ പോലെയൊക്കെ ഇരിക്കും.
ഓ ആ, അങ്ങനെയാണ് ഒരാളെ ദൂരി ആണോ?
ഞങ്ങൾ ഇവിടെ വന്ന് പരിചയപ്പെട്ടതാ.
ആ, അതേ ഒരാൾ വരുന്നുണ്ട്.
ഇതാ വരുന്നുണ്ടല്ലോ.
അയ്യോ, ഇത് തന്നെ ആള്. ഇത് എന്തിത്?
നീ നീ എവിടെ പോയി കിടക്കാറ്? ഞാൻ ഏ നിന്നോട് ഞാൻ അമൃതയിൽ നിൽക്കാൻ പറഞ്ഞിട്ട് അമൃതയുടെ അവിടെ കാണാൻ പറഞ്ഞിട്ട് എടി അമൃതയാണെന്ന് അടുത്ത അമൃത ഹോസ്പിറ്റലിന്റെ അവിടെ കാണാൻ വേണ്ട, അമൃത സ്റ്റുഡിയോയിൽ അവിടെ നിന്ന് നിൽക്കാം.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. എന്നോട് എവിടെ നിൽക്കാനാ പറഞ്ഞത്? അമൃതയിലല്ലേ ഞാൻ വന്ന് നിൽക്കുന്നത്.
ഞാൻ എങ്ങനെ കണ്ടുപിടിക്കുന്നത്?
പറയുമ്പോ നല്ല വ്യക്തമായിട്ട് പറയണം, എനിക്ക് മനസ്സിലാവണ്ടേ?
ഏ അതിന്റെ മനസ്സിലാത്ത
അമൃത എന്ന് പറഞ്ഞപ്പോ ഞാൻ അമൃതയിൽ വന്ന് നിന്ന്.
മനുഷ്യനെ ചിരിക്കാനായിട്ട് ഞാൻ എന്തൊരു കാശ് കൊടുത്ത് ഓർഡർ പിടിച്ചു.
അയ്യോ, നമ്മുടെ വഴക്ക് ഇവിടെ പറയല്ലേ, ഇവിടെ അറിയിക്കല്ലേ.
ഏ ഇവിടെ ഇരിക്കണ്ടല്ലേ, ഇവിടെ ഇരിക്കണ്ടേ?
ഇവിടെ വന്ന് പരിചയപ്പെട്ടതാ, ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായി.
പിന്നെ ഞങ്ങൾ ഈ സിനിമാ നിരൂപകരാകുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യും. ഞങ്ങൾ ബ്ലേഡ് പോലും ഇല്ലാതെ ഞങ്ങൾ സിനിമയെ കീറി മുറിച്ച് അതിനെ കിഡ്നിയും വൃക്കയും എല്ലായിടത്തും ഞാൻ പരിശോധിച്ച് അതിനെ നിരൂപണം ചെയ്യും.
ഞങ്ങളുടെ അതെ
പക്ഷെ അഭിനയിക്കാൻ പറഞ്ഞ ഒരു തേങ്ങയും വരില്ല, അത് വേറെ കാര്യം.
അതെ ഞങ്ങളുടെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയങ്ങളെല്ലാം ഒരുപോലെ. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് സിങ്കായി.
പക്ഷെ ഞങ്ങൾ കീറി മുറിക്കാതെ
അതെ അതെ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഏ എനിക്കിഷ്ടപ്പെട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല.
വെറുതെ പറയല്ലേ.
എൻ്റെ ഭാവനയെ വരെ തകർത്ത് കളഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ, ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് സൂപ്പർ ആയിരുന്നു.
എനിക്ക്
എന്തായിരുന്നു അതിന് കുഴപ്പം?
എന്താ കുഴപ്പമെന്ന് ഫസ്റ്റ് ഹാഫ് ഉള്ളത് പറയാലോ, ഫസ്റ്റ് ഹാഫ് വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ ആ
ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് മഹാ മോശമായി പോയി.
എന്ത്?
ഫസ്റ്റ് ഹാഫിൽ ഒരു ചിക്കൻ്റെ പീസും ചിക്കൻ്റെ ഒരു ചിറകും പിന്നെ ഒരു മുട്ടയും കിട്ടി. ഫസ്റ്റ് ഹാഫ് ഓക്കെ ആയിരുന്നു. സെക്കൻഡ് ഹാഫ് വെറുതെ ഉള്ളിക്കറിയും ചോറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല.
ഏത് സിനിമയുടെ കാര്യം പറയുന്നത്?
മറ്റേ ഈ ഇതിന്റെ ഈ ഫെസ്റ്റിവലിൽ നടക്കേണ്ട പുറത്തേ മാരുതിയുടെ ഒമിനിയുടെ ബാക്ക് വശം തുറന്നു വെച്ചിട്ട് ചിക്കൻ ബിരിയാണി വിൽക്കലുണ്ടായിരുന്നു.
ആ, അയ്യോ അതല്ല, ഞാനിപ്പൊ നമ്മള് ഒരു സിനിമ കണ്ടില്ലേ, ജർമ്മൻ, ആ സിനിമയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ സിനിമയുടെ കാര്യമാണ് പറഞ്ഞത്.
ആ,
ഞാൻ നിന്നെ പോകുമ്പോൾ അന്വേഷിച്ച് നടന്നിട്ട് എനിക്ക് വിശന്ന് എൻ്റെ കണ്ണും തല ഇരുട്ടടിച്ചിട്ട് ഞാനൊരു ബിരിയാണി കഴിച്ചിട്ട് കാര്യം പറഞ്ഞു. നീ അതിനിടയ്ക്ക് സിനിമ കണ്ടാ? പക്ഷെ ഞാൻ ചെറുതായിട്ടാണ് ഞാൻ കണ്ടോളെങ്കിലും പക്ഷെ എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടില്ല.
ബിരിയാണി കഴിച്ചല്ലേ? ആ, നല്ല സിനിമയായിരുന്നു, വെറുതെ പറയില്ലേ, നല്ല നല്ല പടമായിരുന്നു.
എനിക്ക് എന്തെന്ന് നീ പറയണത്?
എന്ത് ഒരു പെണ്ണും ചെറുക്കനും കൂടെ കണ്ടുമുട്ടുന്നു, അവർ കല്യാണം കഴിക്കുന്നു, എന്ത് രസമുള്ള പടമായിരുന്നു.
എന്ത് എന്താണ്? എന്ത് പച്ചയായ ജീവിതമാണല്ലേ അവർ വരച്ചു കാണിക്കുന്നത്?
അപ്പൊ നല്ല നല്ല പച്ചയായിട്ടുള്ളൊരു ജീവിതമായിരുന്നു അത്.
എന്ത് പച്ചയായിട്ട്?
ആ
ഇക്ക ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു പച്ചയായ ജീവിതം വരച്ച് കാണിക്കുമ്പോൾ അതിനകത്ത് യാഥാർത്ഥികത വേണം, വേണ്ടേ? അങ്ങനെ ആകുമ്പോഴാണ് പച്ചയായ ജീവിതം വരുള്ളൂ. ഒരു പെണ്ണ് ചെറുക്കന് നിൽക്കുന്നു, അവിടെ കല്യാണം നടക്കുന്നു, പച്ചയായ ജീവിതം അവർ വരച്ച് കാണിച്ചു.
എന്തായിരുന്നു? ആ,
പെണ്ണിന്റെ കയ്യിലേക്ക് ചെറുക്കൻ്റെ കൈ വെച്ച് കൊടുക്കുന്നു, കൊരവയിടുന്നു.
ആ
പെണ്ണ് ഭയങ്കര സന്തോഷിച്ച് എൻജോയ് ചെയ്യുന്നിട്ട് ഒരു കരച്ചിലുണ്ട്, ഇവളുടെ ഒരു കള്ളക്കരച്ചിലും. അതെല്ലാം പച്ചയായിട്ട് നടന്നു പോയി. ഫസ്റ്റ് നൈറ്റിനാണ് ബെഡ്റൂമിൽ ചെന്നു, ഒരു ഗ്ലാസ് പാല് കൊടുത്തു, ചിയേഴ്സ് അടിച്ചു, ഇരുന്നു. നമുക്ക് ഉറങ്ങാന്ന് പറഞ്ഞ് കിടക്കാൻ നേരത്തെ ലൈറ്റ് ഓഫ് ആക്കി. അതിനകത്ത് അവിടെ പച്ചയായ ജീവിതം.
പച്ചയല്ലേ അത്?
പച്ചയല്ല, പച്ചയായ ജീവിതം കാണിക്കണം, ഫസ്റ്റ് നൈറ്റ് കാണിക്കണം, അതാണ് പച്ച.
അപ്പൊ നീലയായിട്ടുള്ള ജീവിതമാവും.
അത് അതുകൊണ്ടായിരിക്കും അല്ലേ? അതുകൊണ്ട് എനിക്ക് ആ സിനിമയെ പച്ചയായ ജീവൻ എനിക്ക് വിലയിരുത്താൻ പറ്റില്ല. ഞാൻ കുറ്റം പറയില്ല.
നല്ല നല്ല സിനിമകളൊക്കെ അവിടെ കാണിച്ചോണ്ടിരിക്കുന്നത്. വെറുതെ ഇങ്ങനെ നിങ്ങൾ ഓരോന്ന് പറയാൻ നിൽക്കല്ലേ.
എന്ത് നല്ല സിനിമയാണെന്നാ പറയണേ.
സിനിമയും ജീവിതമായിട്ടൊക്കെ നല്ല കണക്ട് ആണ്. അങ്ങനെയുള്ള സിനിമകളൊക്കെയാണ്.
എന്ത് എന്ത് ജീവിതവും സിനിമയും തമ്മിൽ കണക്ട് ഉണ്ടെന്ന് നീ എന്ത് ജീവിതവും സിനിമയും തമ്മിൽ എന്ത് ബന്ധമുണ്ടെന്നാ നീ പറയണേ?
എന്ത് നല്ല ബന്ധമുണ്ട്, നല്ല ബന്ധമുണ്ട്.
എനിക്ക് എന്ത് ബന്ധം?
പലരുടെയും ജീവിതമാണ് സിനിമ ആയിരിക്കുന്നത്. അങ്ങനെ അങ്ങനെയൊന്നും പറയാൻ നിൽക്കല്ലേ. ഒരുപാട് നല്ല നല്ല നല്ല
എൻ്റെ ഒരു കാര്യം പറഞ്ഞ സിനിമയും ജീവൻ തമ്മിൽ ചെറുതായിട്ടൊരു ബന്ധമൊക്കെ വേണം. ഇല്ലെങ്കിൽ അത് ആ രീതിയിൽ കാണും. ഞാൻ ഞാനൊരു ഞാനൊരു ക്ലിപ്പ് കാണിക്കാം, നീ അത് കണ്ടതിന് ശേഷം നീ പറ.
ഉണ്ടല്ലോ. ഏ എനിക്ക് കാണി കാണു പോ
ഞാൻ ഞാനൊരു ക്ലിപ്പ് കാണിക്കാം, നീ അത് പറ. ഇന്ന് പരിപാടി ചിന്തിക്കും കണ്ടാ
ഉണ്ടല്ലോ. പറ, ഇതിലെവിടെയാ ജീവിതവും സിനിമയായിട്ട് ബന്ധമില്ലാത്തത്?
ഇതിനകത്ത് ഇതിനകത്ത് ജീവിതവും സിനിമയായിട്ട് ബന്ധമുണ്ടോ എന്ന് ഞാൻ കാണിച്ചു തരാം.
ഇത്
ഞാൻ വേറൊരു സീൻ നിങ്ങളെ നിന്നെ ഞാൻ സ്ക്രീനിലല്ല നേരിട്ട് കാണിച്ചു തരാം.
ആ കാണിച്ചതാ.
എന്നിട്ട് പറ ജീവിതവും സിനിമയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന്.
ആ അതൊന്ന് അതൊന്നും കാണില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ നമുക്കൊരു ചർച്ച നടത്താം. അത് തന്നെ കാര്യം.
അത് നിന്റെ നീ ആ രീതിയിൽ വർത്തമാനം പറയുന്നത് ഞാൻ കാണിച്ചു തരാം.
ആ ഹാ,
മുഖത്തെ എടാ മുഖത്തെ തുടിപ്പ് കണ്ടാ.
ഇതാണോ മോഹൻലാല്? ഇതിനെന്താ കറക്റ്റ് അല്ലേ ഇത്?
ഏ ഇനിയിപ്പോ ഒരു മെലിഞ്ഞ ഒരുത്തനെ തട്ടിക്കൊണ്ടാണ് ഒരു വണ്ണോളവും പോയത്.
ഇതിനെന്താ കാണിക്കാൻ? ആ
അപ്പൊ തിരിച്ചു വരുമ്പോ അവന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം.
അതൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ വരും.
ആ അവരാ അത് യാഥാർത്ഥ്യത്തിൽ വരുന്ന എങ്ങനെയാ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പറ.
ജീവിതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാ. കണ്ടിട്ട് പറയാം, കണ്ടിട്ട് ബാക്കി പറയാം.
ആ അവൻ മെലിഞ്ഞവനായിരുന്നു, മറ്റത് മെലിയാത്തതായിരുന്നു.
ആ
ആ ഈ സിനിമയിലെ തട്ടിക്കൊണ്ട് പോണ ആള് തന്നെ കോസ്റ്റ്യൂമറെ കൊണ്ട് വന്നിട്ടാണോ തട്ടിക്കൊണ്ട് പോണേ?
അല്ല
കറക്റ്റായിട്ട് ആൾട്രേഷൻ ചെയ്തിട്ടൊക്കെ വിടാനായിട്ട്.
അല്ല ചെലപ്പോ
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുമ്പോഴേ ഞാനതാ പറഞ്ഞത്, നമുക്ക് അറിവുള്ളതുകൊണ്ട് നമ്മൾ കീറി മുറിക്കും.
ചിലപ്പോ ചില കാര്യ ചില കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ഇതൊക്കെ വരും. പക്ഷെ അടച്ചങ്ങനെ പറയരുത്. മലയാള സിനിമയിലും തമിഴ് സിനിമയിലും ഹിന്ദി സിനിമയിലൊക്കെ ഈ പാട്ടുകളൊക്കെ ഇല്ലേ, പ്രേമം പ്രേമ ലവ് സോങ്സ് ഒക്കെ എന്ത് മനോഹരമായിട്ടാ ചിത്രീകരിക്കണത്.
എന്ത് മനോഹരം നീ പറഞ്ഞത്.
എന്ത് ചിലപ്പോ ബീച്ചിലായിരിക്കും, ചിലപ്പോ വേറെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കും. എന്ത് ഭംഗിയായിരിക്കും, കണ്ണിനൊക്കെ എന്തൊരു കുളിർമ.
സിനിമയും അതായത് ജീവിതവും സിനിമയും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം വേണ്ടേ? ഒരു ഒരു നായിക പാട്ട് സീനിൽ അഭിനയിക്കുമ്പോൾ അവളുടെ സാരി പറന്നു പോകുന്നു.
പിന്നെ പിന്നെ സാരി പിന്നെ കാറ്റത്ത് പറക്കത്തില്ലേ?
കാറ്റത്ത് സാരി പറക്കണതിനൊരു പരിധിയില്ലേ?
പറക്കും. ഏ
നിങ്ങൾ കാണിച്ചു തരാം. ഞാൻ ഞാനൊരു ക്ലിപ്പ് കാണിച്ചു തന്നിട്ട് ബാക്കി കറി.
അത് തന്നെ അത് തന്നെ ഒന്ന് കാണണമല്ലോ.
അല്ല ചുമ്മാ അങ്ങ് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ആ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറും നിരൂപകനായിട്ട് എന്താ ഈ മീശ ഇവിടെ വരാത്ത.
ആഹാ ആ ഒന്ന് ഒന്ന് കണ്ടു നോക്കാം, കണ്ടു നോക്കാം നമുക്ക്. ആഹാ, ഓ എന്ത് രസം.
ആ ഇത് കാണ്, ഇത് കാണ്, മെനകൃതി കാണ്. ഒരു ജീവിതത്തിൽ ഇതുവെല്ലാം നടക്കണ കേസാണോ ജീവിതത്തിൽ ഇതുവെല്ലാം?
ചെലപ്പോ നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോ ഇങ്ങനെയൊക്കെ പറന്നൊക്കെ ഇരിക്കും ജീവിതത്തിലും.
ഇരിക്കും.
ആ ആ
എന്നാ ശരി, നീ ജീവിതത്തിൽ അങ്ങനെ ചിലപ്പോ കാറ്റത്ത് പറക്കണ ഒരു സീൻ ഞാനിവിടെ കാണിക്കാം. ആ ഇവിടെ കാണിക്കാം.
ഇവിടെ കാണിക്കുവോ?
അത് കണ്ടിട്ട് നീ അങ്ങ് പറഞ്ഞാൽ മതി.
ആ അപ്പൊ അത് കണ്ടതിന് ശേഷം പറയാം.
അങ്ങനെ ചുമ്മാ കയറിയിട്ട് എല്ലാത്തിനും അങ്ങ് പ്രോത്സാഹിപ്പിക്കരുത്. ഞാൻ നിരൂപകനായിട്ട് ഇവിടെ വന്നേക്കണ എന്തിനാ? ഞാൻ കീറി മുറിക്കും മോളെ, കീറി മുറിക്കും.
ആ കീറി മുറിക്കോ, നമുക്കൊന്ന് കാണാം.
ആ അതെ, നമ്മുടെ സീൻ കാണാം.
ആ
ഷാരൂഖ് ഖാന്റെ ഹൈ റേഞ്ചിലുള്ള പെങ്ങളാ. പ്രഭാസിന്റെ കറക്റ്റ് ഫിഗർ അല്ലേ പുള്ളി?
കൊള്ളാം, അടിപൊളി കേട്ടോ. മതി മതി മതി, ഇനി നമുക്ക് അടുത്ത കടപ്പുറത്തോട്ട് പോവാം.
അതെ അതെ
ഇവിടെ അടിപൊളിയല്ലേ? ഇനി ശംഖുമുഖത്ത് പോണം, വേളി പോണം, കൊച്ചുവേളി പോണം.
അതെ, പറഞ്ഞോളിക്കാതെ വാ.
പിന്നൊരു കാര്യം, കപ്പലിന്റെ മുട്ടായി മേടിച്ചു തരണേ.
പിന്നെ മേടിച്ചു തരാം. എന്റെ പൊന്നിന് എന്ത് സാധനം ഞാൻ വാങ്ങിച്ചു തരും.
വണ്ണ പോവാം.
വാ പോ.
ഏതെങ്കിലും പെണ്ണുങ്ങളുടെ സാരിയുടെ തുമ്പ കണ്ട എനിക്ക് എനിക്ക് പോടുന്നു. നിങ്ങളുടെ തപ്പളെ പറഞ്ഞിട്ട് ഇത്ര നീളത്തുള്ള സാരി ഒന്നും മേടിച്ചിരുന്ന എനിക്ക് ഉടുത്തോണ്ട് നടക്കാൻ പറ്റത്തില്ല. അത് ആൾക്കാർ മുമ്പ് നാണം കെടുത്താൻ വേണ്ടിയിട്ട്.
അതിന് ഐഡിയ ഉണ്ട് മോളെ. ഇത് കണ്ടോ? മോളിത് കണ്ടോ? കണ്ടോ കണ്ടോ കണ്ട കണ്ട ഇത് കണ്ടോ? ഇത് കണ്ടോ? ഞാൻ പിടിച്ചോളാം, മോള് വാ എന്റെ കൂടെ.
അയ്യോ,
നിങ്ങൾ പറ, ഇതിനകത്ത് സിനിമയും ജീവിതമായിട്ട് എന്ത് ബന്ധമുള്ളേ? ഞാനതാ പറഞ്ഞ, ഞാൻ നിരൂപകനാണ്, നിന്നെ പോലെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണമല്ല. ഞാൻ കീറി മുറിക്കും, ഞാൻ കീറി മുറിക്കും.
അല്ല, അത് നമുക്ക് വിഷ്വലി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ അങ്ങനെ സിനിമയിൽ കാണിക്കുന്നതാണ്. വേറെന്താ ഉള്ളത്?
വേറെ എന്താണ് സ്റ്റണ്ട്?
വേറെന്താ പറയാനുള്ളത്? എന്ത് സ്റ്റണ്ട്?
എന്ത് സ്റ്റണ്ടാന്ന്?
സ്റ്റണ്ടിന് എന്താ കുഴപ്പം? എന്ത് കുഴപ്പം?
അത് സ്റ്റണ്ടിന് എന്താ കുഴപ്പം?
ആ പിന്നെ സിനിമയിൽ ഇടിക്കുന്ന പോലെ തന്നെയല്ലേ ജീവിതത്തിൽ ആളുകൾ ഇടിക്കുന്നത്?
സിനിമയും ജീവിതമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
എന്താ കുഴപ്പം?
സിനിമയിൽ ഇടിക്കണവരാണോ ജീവിതത്തിൽ ആളുകൾ ഇടിക്കണേ?
ആ, ഞാനൊക്കെ അങ്ങനെയൊക്കെ കണ്ടേക്കണത്.
ഒരു സിനിമയിലെ സ്റ്റണ്ട് സീൻ എങ്ങനെയാന്ന് ഇപ്പൊ കണ്ടോണം.
അപ്പൊ സിനിമയിലാണ് ഇപ്പൊ കാണാൻ പോകുന്നത്.
സിനിമയിലെ സ്റ്റണ്ട് സീൻ ഇപ്പൊ കാണിക്കാൻ പോണ. ഇത് കഴിഞ്ഞിട്ട് യാഥാർത്ഥ്യതയിലേക്ക് തിരിച്ചു വരും.
ഓ, അപ്പൊ രണ്ടും ഉണ്ട്. അപ്പൊ അപ്പൊ ആദ്യം നമുക്ക് സിനിമയിലെ കാണാം.
ആ രണ്ടുണ്ട്.
തമ്പുരാൻ തമ്പുരാൻ തമ്പുരാൻ, ആരടാ തമ്പുരാൻ?
ആരാണവൻ?
ഞാൻ തന്നെടാ,
കൊട്ട വാടാ ഇങ്ങ്.
ഞാൻ തന്നെടാ നീയൊക്കെ അന്വേഷിച്ച തമ്പുരാൻ.
നീ ഇവിടുന്ന് കൊണ്ടിട്ടേ പോവൂ. ഓ
അടിക്കവനെ.
എങ്ങനെയുണ്ട് മെനകൃതി?
ആ, ഇത് കൊള്ളാം.
എങ്ങനെയുണ്ട്?
ആ, ഇതൊക്കെ സിനിമ സിനിമയിൽ ഇങ്ങനെയാ.
ഏ
സിനിമയില് ഇത് സിനിമയില് ആ
ഇത് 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 സിനിമ. യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. യാഥാർത്ഥ്യത്തിൽ എങ്ങനെയാന്ന് നിങ്ങൾ നോക്ക്.
അത് നോക്കാം നമുക്ക്.
എന്ത് ബന്ധമുള്ളേ?
ആ,
മണ്ടറിഞ്ഞല്ലേ എന്റെ കോളനിയിലുള്ള വന്ന് എന്തെങ്കിലും പോകൃതം കാണിച്ചിട്ട് ഞാൻ നോക്കത്തില്ല, തമ്പുരാനൊന്നും നോക്കത്തില്ല. അമ്മ എനിക്കൊക്കെ ദേഷ്യം പറയണ എനിക്ക്.
അവന്റെ കാലും കൈ വെട്ടിയെടുക്കും ഞാൻ.
തമ്പുരാൻ
ഏ
എന്ത്
എന്ത്?
ഞാൻ പാവങ്ങളെ സഹായിക്കാൻ തന്നെ വന്നത്. ഇവിടെ നിങ്ങളുടെ പരിപാടി നടക്കണം. പോയി പോയി പോയി.
ഒരു കാര്യം പറയാം, ഇവിടെ കിടന്ന് കടപ്പുറപ്പടിച്ച മണ്ണാറ് കളക്കാൻ
പിന്നെ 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 ഞാൻ ഇതൊക്കെ കുറെ കണ്ടിട്ടുണ്ട്. പോടെ, നീ നിങ്ങൾ എന്തോന്ന് കാണിക്കുന്നു അതൊന്ന് പറ.
ഞങ്ങൾ എന്തോന്ന് കാണിക്കുന്നു.
ആ
എന്റെ
ഇതാണ് ഇതാണ് യാഥാർത്ഥ്യം. ഇതാണ് യാഥാർത്ഥ്യം.
എടാ യാഥാർത്ഥ്യം. കസേര എടുത്തോണ്ട് പോയി.
പഞ്ഞി
ഒരു വള്ളി
മതി.
ആ
ശരി,
ഇത് യാഥാർത്ഥ്യം. ഈ കഴിഞ്ഞ നീ ഏത് രീതിയിൽ അതിനെ ഈ ജീവിതവുമായിട്ട് ഉൾപ്പെടുത്താൻ പറ്റുമോ അതിന്?
അല്ല, അങ്ങനെയൊന്നും എല്ലാ കാര്യങ്ങളും അങ്ങനെയൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല.
എന്താ എന്താ പറയാൻ പറ്റാത്ത?
ചില കാര്യങ്ങൾക്കൊക്കെ ജീവിതവും സിനിമയായിട്ടൊക്കെ ബന്ധമുണ്ട്.
അയ്യോ, ഉണ്ടെങ്കിൽ നീ അത് പറ. ഞാനൊരു കാര്യം പറഞ്ഞു, ഞാൻ ക്ലിപ്പ് സഹിതം കാണിച്ചു കൊടുത്തു, ഞാൻ തെളിയിച്ചു കൊടുത്തു.
ചിലരുടെ ഞാൻ പറയട്ടെ, ചിലരുടെ ജീവിതമൊക്കെ സിനിമയായിട്ടൊക്കെ ബന്ധമുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ മുമ്പിലിരിക്കുന്ന നാദിർഷിക്ക, ഏഹ് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഭയങ്കര വലിയ സംവിധായകനാണ് അല്ലെ സിനിമയില് ആണല്ലോ. ഇനിയിപ്പം
പുള്ളിയുടെ ജീവിതവും സിനിമയും തമ്മിൽ എന്താ ബന്ധം
ഉണ്ട് പറയട്ടെ. ഇപ്പൊ ഇക്ക കുറച്ചു നാള് കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും സിനിമയിൽ ഒരു തട്ടുകേട് വന്ന് വരത്തില്ല വരത്തില്ല, ഞാൻ വെറുതെ പറയുന്നുള്ളൂ ഉദാഹരണത്തിന്. വന്നാൽ പുള്ളിക്ക് ജീവിതത്തിലും സംവിധാനം ചെയ്തിട്ടുണ്ട്. ജീവിതത്തിലും പുള്ളി അതിനു വേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ജീവിതത്തിൽ എന്നാ സംവിധാനം പുള്ളി ചെയ്തേക്കണേ?
ഇത്രയും നേരം നിങ്ങളല്ലേ ക്ലിപ്പിട്ടത്, ഇനി എന്റെ ഒരു ക്ലിപ്പ് കണ്ടു നോക്ക്.
എവിടെ?
അയ്യാ, നോക്ക്, കണ്ടു നോക്ക്.
ദൈവമേ,
കണ്ടാ കണ്ടാ, ഇത് എവിടെയാന്നറിയാമോ? അങ്ങ് ദുബായില്.
ഇതാണോ നിന്റെ ക്ലിപ്പ്?
അതെ. ഇനി ഇനിയിപ്പൊ അടുത്തത് പക്രുചേട്ടനെ എടുക്കാം.
പക്രുചേട്ടനെ എടുക്കുന്ന ആദർശക്കാനെക്കാളും തൂക്കം കുറവാ, കൂളായിട്ട് എടുക്കാൻ പറ്റും.
അങ്ങനെ എടുക്കാന്നല്ല പറഞ്ഞത്, പക്രുചേട്ടന്റെ കാര്യം തന്നെ എടുക്കാം നമുക്ക്.
പക്രുചേട്ടന്റെ കാര്യം തന്നെ എടുക്കാൻ ആരാ ജീവിതവും സിനിമയും തമ്മിൽ എന്താണ് ബന്ധം?
എടുക്കാം. അതിനുകൊണ്ടൊരു ക്ലിപ്പ്. ഉണ്ട്, ബന്ധമുണ്ട്. ക്ലിപ്പുകൾ ഇനി എന്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട് മോനെ. കണ്ടോ കണ്ടോ കണ്ടോ.
ആണോ?
ഈ ശാരീരിക വൈകല്യം കൊണ്ട് ജീവിതത്തിന്റെ മറ്റേതെങ്കിലും ബുദ്ധിമുട്ടുകൾ താങ്കൾക്ക് ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല?
ഇതുവരെ എനിക്കൊന്നും
എന്ന് വെച്ചാല് ഉറങ്ങാൻ മറ്റുള്ളവരുടെ ഇടയിൽ
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എനിക്കിതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്താന്ന് വെച്ചാല് ഞാൻ കൊച്ചിലെ തൊട്ടേ ഞാൻ ഒന്ന് ഒതുങ്ങി കഴിയുവാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ എവിടെയും അങ്ങനെ ഒതുങ്ങാൻ എന്നെ വിട്ട് ഒതുക്കാനും നടക്കത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവ പ്രകൃതക്കാരനാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആണല്ലോ എന്നോർത്ത് നമ്മൾ മാറി നിൽക്കുകയോ ഒളിച്ചിരിക്കുകയോ അല്ലെങ്കിൽ വേറൊരാൾ വന്നിട്ട് നമ്മളെ മൈൻഡ് ചെയ്യാൻ ശ്രമിക്കാതെ ഷെയ്ക്കാൻ തരാൻ പഠിക്കാതെ മാറി നിൽക്കാന്ന് വെച്ചു ഒരു കൊച്ചുകുട്ടിയാണെങ്കിൽ തന്നെ എങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളാ ചമ്മാറില്ല. അതിനുള്ള പ്രചോദനം കുഞ്ഞുനാൾ മുതലേ ഞാൻ നേടിയെടുത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി അങ്ങനെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ആഹാ ആഹാ, കണ്ടോ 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 കണ്ടോ, ആ ആ കൊച്ചു കുട്ടിയായിരുന്നപ്പോഴുള്ള നിഷ്കളങ്കത കണ്ട, ആ ആത്മവിശ്വാസം കണ്ട.
ആ അതെ
ആ അങ്ങനെയുള്ള ആത്മവിശ്വാസം ജീവിതത്തിൽ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ ഗിന്നസ് ബുക്കിൽ വരെ കയറിയിട്ട് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നത്.
അല്ല അത് അത് ആ അത് ശരി.
ആ ഉണ്ട്.
ആ ആ മനസ്സിലായി.
അപ്പൊ മനസ്സിലായല്ലോ രണ്ടുപേർക്കും ജീവിതവും സിനിമയായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന്.
രണ്ടുപേർക്കോ?
ആ
ജാഫർ ഖാനെ പറ്റി എന്തെങ്കിലും പറ.
ഇക്കനെ പറ്റി പറയാനൊന്നും എനിക്കറിയാൻ പാടില്ല, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല.
ഈ അങ്ങനെ പറയരുത് എടി, അങ്ങനെ പറയില്ലെന്ന്.
ഏ
രണ്ട് ഗസ്റ്റിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് ഇക്കനെ കുറിച്ച് പറഞ്ഞാൽ ഇക്കൊക്കെ ഈഗോ അടിക്കും.
ഈഗോ അടിക്കുവോ?
പിന്നല്ലേ
അയ്യോ, അപ്പൊ ഞാൻ എന്തു പറയും?
പടച്ചോനെ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി വന്നിട്ട് അങ്ങനെ പറഞ്ഞാൽ മതി,
അങ്ങനെ പറയാൻ എനിക്ക് സോറി, അങ്ങനെ പറയാൻ എനിക്ക് അറിയാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞാൽ മതി.
ഇവ എനിക്കറിയത്തില്ല ഒന്നും പറയാൻ.
എന്നാ നീ പറയാൻ എനിക്ക് ഒരു കാര്യം പറയാറിയാം.
എന്നാ പറ.
ഈ ജാഫർക്കയുടെ സിനിമയും ജീവിതവുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് ഞാനാ പറഞ്ഞു കയറ്റിയത്.
ആ എനിക്കും കൂടെ ഒന്ന് പറയാലോ.
നീ ഇല്ലാന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് നീ ക്ലിപ്പ് കാണ്.
ഉണ്ടോ? ക്ലിപ്പുണ്ടോ?
ആ ആ അതിനും ക്ലിപ്പുണ്ട്.
എല്ലാവർക്കും ഞാൻ ചെലവിന് കൊടുക്കേണ്ടി വരും. അല്ല, കഴിഞ്ഞ കൊല്ലത്തിനോട് വന്നാ പറയാനുള്ള കാര്യം ഞാനോട് പറയും. ഇത് മൂഞ്ചനാറി.
നക്കാനെന്തെങ്കിലും
പെണ്ണുങ്ങൾ മാത്രമുള്ളടത്തേക്ക് ഞാനില്ല. ആ, ഞങ്ങൾക്ക് പോയാലോ.
ഇക്കയുടെ ജീവിതവും സിനിമയായിട്ട് ബന്ധമുണ്ട്. അത് മാത്രം പറഞ്ഞു ഞാൻ അംഗീകരിക്കും.
അത് ഇതെനിക്ക് സത്യമായിട്ടും എനിക്ക് വിശ്വസിക്കാൻ.
സംഭവം വെച്ച് കഴിഞ്ഞാൽ ഞാനേ ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നു.
ആ
ഇക്കയുടെ ഫോർച്യൂണർ അവിടെ കിടക്കുക.
ആ
ഞാൻ അതിൻ്റെ വലത്തെ മിററിൽ ചവിട്ടി അതിൻ്റെ ബോണറ്റെ കയറി നിന്നു. അതും ഷൂസിട്ട കാലുകൊണ്ട് കയറി നിന്നു ഒരു സെൽഫി എടുത്തപ്പം ഇക്ക ഇങ്ങ് വന്നു വെച്ചാൽ എൻ്റെ പൊന്നുമോളെ ചുരുളി തോറ്റു പോണ രീതിയിലുള്ള കുറെ സരസ്വതി എൻ്റെ അടുത്തങ്ങ് പറയുക. ഞാൻ അപ്പം മനസ്സിലാക്കി ഇക്കയുടെ ജീവിതവും സിനിമയും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന്.
ആണല്ലേ?
ഇക്ക
ഷൂസ് ഷൂസ് ഇട്ട ആളായിട്ട് എവിടെ എവിടെ നിന്നത്?
അതാ ഫോർച്യൂണറിനെ നല്ല കഴുകി കുട്ടപ്പനായിട്ട് വെച്ച ഫോർച്യൂണറിനെ മേളിൽ കയറുന്ന ഒരു സെൽഫി എടുത്ത്, അല്ലെങ്കിൽ ഇതെല്ലാം മൊത്തം കിട്ടില്ല.
ആ ആ ആ അതെ അല്ലേ?
അങ്ങനെ ഒരു ഏ ആ
അപ്പൊ ഇക്ക അത് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളു. ഇനി ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ? അവിടെ സ്പാനിഷ് സിനിമ തുടങ്ങാൻ സമയായി, പോണ്ടേ?
സ്പാനിഷ് സിനിമ തുടങ്ങാൻ ദൈവമേ എനിക്ക് കീറി മുറിക്കാൻ ഡിക്ഷണറി എന്തിയാ?
ആ കേറി പോയിക്കോട്ടെ അപ്പൊ.
സ്പാനിഷ് സിനിമയുടെ ഡിക്ഷണറി.
ശരി കേട്ടോ, ബൈ.
ശരി,
പക്ഷെ കീറി മുറിക്കാനൊന്നും എന്റെ അടുത്ത് വന്നിരിക്കരുത്, ഭാഷ അറിയാൻ പാടില്ല.
അല്ല ആ ഡിക്ഷണറി ഇല്ലാതെ ഞാൻ എങ്ങനെ കീറി മുറി
വേണ്ട വേണ്ട, എന്റെ അടുത്ത് വന്നിരിക്കണ്ട.